നമ്മൾ കണ്ട പാത്രത്തിനകത്ത് നല്ലപോലെ എടുത്ത് നല്ല അടിപൊളി തിലാപ്പിയാണ് ഗൈസ്, നല്ല ഫ്രഷ് തിലാപ്പിയ.
എന്റെ മോനെ അര കിലോ
അപ്പോൾ നമ്മൾ ചൂണ്ടിട്ട് നല്ല വേറെ
आइसक्रीम മേടിച്ചോ. Subscribe your channel.
അപ്പോൾ ഗൈസ് തിലോപ്പിയ വെച്ചുള്ള കിടിലൻ ഐറ്റം പടയ്ക്കാൻ പോവാണ്. അപ്പോൾ PaGo vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കിട്ടുന്നുണ്ടോടേ?
ഉണ്ട് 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 ഉണ്ട്,
ഉണ്ടെങ്കിൽ തരണ കേട്ടാ,
തരണം കേട്ടോ ഞങ്ങൾക്ക് വീട്.
കുറച്ചുണ്ട്.
ഉണ്ടോ?
ആ അവിടെ കൊത്തുണ്ടല്ലോ.
മീനുണ്ടായിരുന്നു ഇവിടെ കാറിനകത്ത് വെച്ചായിരുന്നു. ഉണ്ട് കൊത്തുണ്ട്. ആണ്
ആ നല്ല അടിപൊളി തിലോപ്പിയാണ് ഗൈസ്, നല്ല ഫ്രഷ് തിലാപ്പിയ.
എന്റെ മോനെ
என்னடா சொன்ன? ஏமாத்த பாக்கிறியாடா திருட்டு மூஞ்சி.
അര കിലോ
അപ്പോൾ നമ്മൾ ചൂണ്ടിട്ട് നല്ല വേറെ ഉണ്ടോ ചേട്ടാ?
1/2 കിലോ ഉണ്ട്.
വേറെ ഇരിപ്പുണ്ടോ?
വേണ്ടോ?
ആ അവൻ വേറെ തിലോപ്പിയ ഉണ്ട്. അപ്പോൾ ഇന്ന് നല്ല തിലോപ്പിയ നല്ല കിടിലൻ ഐറ്റം പടയ്ക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ് നമ്മൾ ഫ്രഷായിട്ട് പിടിച്ച തിലാപ്പിയ ക്യാമറാമാൻ പിടിച്ചാണ്, നല്ലപോലെ വരഞ്ഞെടുക്കാണ്ടോ ഉണ്ടോ?
നമ്മുടെ ക്യാമറമാൻ ഇങ്ങനെയൊക്കെ സെറ്റായിട്ട് കിട്ടുന്നത് ഇവിടെ കിട്ടുമല്ലേ?
വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് തന്നെ വൃത്തിയായിട്ട് കിട്ടിയ സാധനമാണ് ഗൈസ്. നല്ലപോലെ വരഞ്ഞെടുക്കുക. ആഹാ, വെളുത്ത് തുടുത്ത് കിടക്കുക, കണ്ടെത്തി കിടന്ന് നല്ല ഫുഡടിച്ച് വളർന്ന.
വെളുത്തങ്ങല്ലേ?
നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ ഇപ്പം പരിപാടിയെല്ലാം തീർന്നേനെ.
ചത്തില്ലേ?
ചത്തില്ല ചത്തില്ല, ചാടുന്നു. എന്താ ചെയ്യാൻ,
കൊന്നിട്ട് എടുക്കണ്ടേ?
എന്തിനാടാ കൊന്നിട്ട്
അത് ശരിയാ,
ഇപ്പം കൈയൊക്കെ കീറി രണ്ടായനെ.
മതി. എക്സും വൈയും ഒക്കെ ഇട്ട് പഠിക്കുക. പീച്ചിടാ
അപ്പോൾ ഗൈസ് ദേ നമ്മൾ നല്ലപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്.
പീച്ചിട് പീച്ചിട് പീച്ചിട്.
ഇതിനകത്തിലേക്ക് മസാല ഇടാൻ പോവാണ്. പീച്ചി ഇടുന്ന കുരുമുളക്.
കണ്ണ് കണ്ണ് വീണ് കണ്ണ് വീണ്.
അപ്പോൾ പീച്ചി കണ്ണുകൊണ്ട് പോടും. അപ്പോൾ ദേ കുരുമുളക്, ഇതെന്താ ഇത് മനുഷ്യന് കഴിക്കാനാ?
പീച്ചി പീച്ചി
ആ പീച്ചി പീച്ചി എന്ന് പറഞ്ഞുള്ള കുരുമുളകെല്ലാം തട്ടി കൊടുത്തിരിക്കുകയാണ് ഗൈസ്. അപ്പം കുരുമുളക് ഇട്ട് നല്ലപോലെ നമുക്കങ്ങോട്ട് പുരട്ടി വെക്കാം. വേറെ ഒന്നും വേണ്ട, കുരുമുളക്, മഞ്ഞപ്പൊടി, ലേശം ഉപ്പും. മഞ്ഞപ്പൊടി തീർന്നോ?
മഞ്ഞപ്പൊടി തീർന്നു.
ഓ ഗൈസ്, മഞ്ഞപ്പൊടി തീർന്നിരിക്കുകയാണ്.
കിട്ടി കിട്ടി കിട്ടി.
ആർക്കെങ്കിലും സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളോട്ട് ബന്ധപ്പെടുക. കുറച്ച് മഞ്ഞപ്പൊടി മതി, കൂടുതലിട്ട് കഴിഞ്ഞാൽ വിഷയമാവും. അതിൻ്റെ പേരിലൊരു വിഷയം വേണ്ട. അയ്യോ സാരേ, ഇത് മസാല ആ ഇട്ടു ഇട്ടു.
ശാര
ലേശം ലേശം മസാലപ്പൊടി, കുറച്ച് ഗരം മസാല മതി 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 മതി. അതും ഇട്ടു. അതിൻ്റെ കൂടെ ലേശം ഉപ്പൂടെ, ലേശം മതി. ആഹാ. അപ്പം ഗൈസ് ഇതാണ് നമ്മുടെ മസാല. നമ്മൾ കൂടുതൽ മസാല ഒന്നും വേണ്ട, നമുക്ക് ആ തിലോപ്പിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടണം അല്ലേ?
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. വെച്ചോ,
മാത്രം വെച്ചു.
മീൻ ഉണങ്ങാൻ വെച്ചേക്ക് വന്നു.
മീനോ മീൻ മസാല പിടിക്കാനായിട്ട് റെസ്റ്റ് ഇൻ പീസാ.
വേണ്ട, വെയിലത്തെ ഉണക്കമീനാവുന്നു.
വെയിലത്തിരുന്ന ബന്ധം തോന്നി.
എന്നാ വെളിച്ചെണ്ണ ഇവിടെ വന്നാ
അവിടെ പോയി ആള് പുതിയ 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 ആളാണ്.
ഷാപ്പുണ്ട്.
പുതിയ പുതിയ സ്റ്റാഫാണ്.
ഇതേതാ യുദ്ധഭൂമിയിൽ മറ്റൊരു ഭടൻ, പുതിയൊരു ഭടൻ.
ആ വെളിച്ചെണ്ണ തുറന്നു വെച്ചേക്കോ, അതിനടപ്പൂടി എടുത്തോണ്ട് പറഞ്ഞേ.
പുതിയ ആളാണ്.
ഇത് പറയുന്നതൊക്കെ ചെയ്യുന്നടാ. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ
1 2 3.
അതെ, ഒത്തിരി വേണ്ട. ഇതാ പറയുന്നത്, ഒരുമയുണ്ട് പോലെ പുറത്തും കിടക്കാം, എണ്ണപ്പുറത്തും കിടക്കാം, അങ്ങനെയും കിടക്കാം.
బ్రోచేవారెవరురా నిను విన రఘువర నన్ను బ్రోచేవారెవరురా నిను వినా రఘువర.
അപ്പോൾ ഗൈസ്, ഇതാണ് നല്ല നാടൻ ഉടങ്കൊല്ലിയോ, നമ്മളിവിടെ കുരുമുളക്.
ഓടങ്കൊല്ലി ഓടങ്കൊല്ലി.
അപ്പം ഗൈസ്, കുരുമുളക് കാന്താരി, കാന്താരി, സോറി പെട്ടെന്ന് പറഞ്ഞാൽ മാറിപ്പോയത്.
ഇതോ? ഇതാണോ?
അപ്പം ഗൈസ്, നല്ല ഒന്നാന്തരം കാന്താരിയാണ്, നാടൻ കാന്താരിയാണ്, നല്ല പഴുത്ത കാന്താരി. ഇടിച്ചെടുക്കാം.
ഉണക്ക ഇഞ്ചി,
ഇഞ്ചി വെയിലത്തിരുന്ന് കണ്ടേ, വെളുത്തുള്ളി മാറി മാറി, വെളുത്തുള്ളി കൂടെ ചെറുതായിട്ടൊന്ന് ഇടിച്ചാൽ മതി, കൂടുതൽ ഇടിച്ച് ചതച്ച് നാശമാക്കണ്ട.
അല്ല, നമ്മളെല്ലാം ഇട്ടെല്ലാം ഉണക്കം. ആ മൂലക്കിരിക്കുന്ന ഇടിക്കാം അങ്ങോട്ട്.
എന്ന് പറഞ്ഞ് ഇടി ഇടുക്കി ഇടുക്കി ഇടി.
ആ ആ കറക്കണ്ണ അതുകൊണ്ട്.
ഓഫാക്കി ഓഫാക്കി വെച്ചിട്ട് ഈ ഇടി കഴിയുമ്പോഴത്തേന് കുറേ സമയം എടുക്കും. ഓഫാക്കി. കുറച്ച് നാരകത്തിൻ്റെ ഇല, കറിവേപ്പില ഇടിച്ചു. നോക്കൂ ഗൈസ്, ഇടിച്ചു വെച്ചിരിക്കുന്ന കാന്താരി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, നാരകത്തിൻ്റെ ഇല.
വെളുത്തുള്ളി, നാരകം,
നാരകത്തിൻ്റെ ഇലയുടെ മണമൊക്കെ ആഹാ, നല്ല തേങ്ങാപ്പാലിലേക്ക് തട്ടിക്കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഇളക്കാം. ആഹാ, കളറ് മാറുന്ന കണ്ടോ ഗൈസ്?
ഇച്ചിരി ചോറ് ഉണ്ടെങ്കിൽ തൈരായി.
തൈര് സാദം.
തൈര് സാദം തേങ്ങാപ്പാൽ വെച്ചിട്ട്. ഇവനൊക്കെ എവിടെ നിന്ന് വരുന്നത്? ഇതിൻ്റെ അകത്തിലേക്ക് ലേശം ഉപ്പുകൂടി ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ. ലേശം ഉപ്പുകൂടി ഇട്ട് കൊടുത്തു, ഒന്ന് ഇളക്കി. തേങ്ങാപ്പാലിനകത്ത് കലക്കി വെച്ച സാധനം ഇതിൻ്റെ അകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ് ഗൈസ്.
ഒഴിക്കൂ, ഒഴിക്കല്ലേ,
ഒഴിക്കൂ, ഒഴിക്കുന്നു. ആഹാ, നോക്കൂ ഗൈസ്, മനോഹര കാഴ്ചയാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തിളച്ചു മറിയുന്ന
അതിമനോഹരമായ കാഴ്ച. ആഹാ ആഹാ, ഹൈ ഹൈ ഹൈ. മസാലയൊക്കെ അതിനകത്തോട്ട് ഇട്ടേര്. ഒരു പ്രത്യേക മണം. എന്തോ കാണിക്കൂ, എന്തോ എന്താ എന്താ?
ഇത്. അതെന്ത്
അപ്പോഴത്തേന് ഒരു വാഴയില വെച്ച് മൂടി വിടാം. ആഹാ,
ആ വാഴയുടെ മണം കൂടെ ചെല്ലുമ്പോഴത്തേക്കും,
അവിടെ കിടക്കട്ടെ.
വാഴയിലയുടെ മണം.
ആ, അവിടെ കിടക്കട്ടെ. ഒരു 10 10 5 10 കുറച്ച് നേരം കിടക്കട്ടെ, എടുക്കാം.
20 30.
നമ്മളിവിടെ ഉണ്ടല്ലോ, തുറക്കാമല്ലോ.
എവിടെ തുറക്കാം?
നമ്മൾ കണ്ട പാത്രത്തിൻ്റെ അകത്ത് നല്ലപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്താ
എന്തുവാ?
എന്തോ ഐസ് വന്നേനാടാ ഓടിയേ. നീ ഒന്നും ഐസ് കണ്ടിട്ടില്ലടാ, മനുഷ്യനെ പേടിപ്പിക്കുന്നോ? നീ ആ മീൻ നോക്കിയോ? ഞാൻ ഡിസ്കൗണ്ട് തരണം കേട്ടോ. ഇതിൻ്റെയൊക്കെ കാശ് ആര് കൊടുക്കുമേ?
അവനെ കൊടുത്തോളൂ.
ഫോണിലാ.
അമ്മയ്ക്ക് വേണോ ചേച്ചി?
ഇത് ഫോൺ
വേണോ ചേച്ചി? എന്തായാലും പോയി, എന്തായാലും നഷ്ടമാണ്, എന്തായാലും നഷ്ടക്കോളാ. ഇനി മേലിൽ ഈ ദിവസങ്ങളിലൊന്നും ഈ വക സാധനമായിട്ട് ഇങ്ങോട്ടൊന്നും വരരുത് കേട്ടോ. മറ്റേ ലൈനിൽ പറഞ്ഞു ഈ വക സാധനങ്ങൾ തലയിലെത്തി നടക്കരുത്.
ശിവല്ലേ?
എത്ര ഒന്നിന് ചേട്ടാ?
20.
ഓ ഭാഗ്യം.
ഗൂഗിൾ പേ.
മറ്റേടത്തൊക്കെ 50ഒക്കെയാ. അയ്യോ,
എന്റെ ചെലവ് കഴിഞ്ഞു.
നിനക്ക് വേണോ? നിനക്ക് വേണോ?
പെപ്സി മേടിച്ചാണ്.
ഓഹോ, നിനക്ക് വേണോ?
നാടാ
വേണോ?
വേണം വേണം, വേണ്ടെന്നല്ല, വേണം.
അതിന് തലയാട്ടുന്നതിന് വേണം. വേണം.
ഏതാ ചേട്ടാ upload video?
ഞാൻ പറഞ്ഞില്ലേ, Upload video YouTube.
YouTube ആ YouTube
ID subscriber.
PaGo vlogs.
അവൻ്റെ ഫോൺ മേടിച്ച് അടിച്ചു കൊടുക്കുക. അവൻ അവിടെ ചെന്ന് പാക്കിയോ പാക്കിയോ കൊണ്ടൊക്കെ വെട്ടത്തോലും.
കൊടുക്കും, ഒരു സബ്സ്ക്രൈബർ ആയിട്ട്.
Ice cream മേടിച്ചോ, subscribe your channel.
ആ ആ നോക്കിയാ സൂപ്പർ ഐസ്ക്രീം ആയിരുന്നു.
Ice cream ഉണ്ടായിരുന്നു. കാശ് കയ്യിലുണ്ടെങ്കിൽ വാങ്ങിയില്ലാണ്ട് പോയിട്ടില്ല.
നമ്മുടെ വാചകം പോലെ നല്ല ബാ.
എൻ്റെ കാശല്ലേ, എനിക്കത്ര സന്തോഷമില്ല. അപ്പോൾ കാശ് ഇന്ന് തിലാപ്പിയുടെ കൂടെ നല്ല സൂപ്പർ ഇടി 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 നല്ല കിടിലൻ ഇടിയപ്പമാണിന്ന്.
ഇടിയപ്പം, ആവി പറക്കുന്ന ഇടിയപ്പം.
ആവി പറക്കുന്ന ഇടിയപ്പമാണ്. ആവി പറന്നുകൊണ്ടിരിക്കുകയാണ്.
അത് എന്തിലേ വെച്ചതാ?
പൂവരശിൻ്റെ ഇലയിൽ വെച്ചുണ്ടാക്കിയ വേണ്ട ഹൈ വെന്തു, വേണ്ട ഹൈ ഹൈ വെന്തു, വേണ്ട ഹൈ ഹൈ വെന്തു.
പൂവച്ചിന്റെ ഇല വെച്ചതാ. ഹൈ ഹൈ
അപ്പോൾ വാങ്ങിയെത്തു, നമുക്ക് തിലാപ്പിയുടെ കൂടെ അടിക്കാം.
യെസ്. പിന്നില്ലേ
ആഹാ, നല്ല അടിപൊളിയായിട്ട് സെറ്റായി കിടക്കുകയാണ്. അടിപൊളിയായിട്ട് കിടക്കല്ലേ? ഓ സൂപ്പറായിട്ട് നമ്മൾ അടച്ചങ്ങ് വെച്ചേക്കുമായിരുന്നു. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിക്കാം.
അതെ അതെ.
തമ്മ്
എടുക്കെടുക്കും, വിളമ്പിക്കും. എല്ലാം ഇങ്ങ് വിളമ്പിക്കും അല്ലേ? വിളമ്പിക്കും, മൊത്തം വിളമ്പിക്കും. ഓരോന്നോരോന്നായിട്ട് ഇങ്ങോട്ട്. ആ ഒരെണ്ണം പോയി. അടുത്തവനെ വിളമ്പ്. നിങ്ങൾ സ്ലോ മോഷൻ വിളമ്പണ്ട, ഞാൻ സ്ലോ മോഷൻ ഇട്ടോളാം. പടപടയെന്ന് വിളമ്പ്. പിള്ളേരുടെ വിശന്ന് കണ്ടേ ഉപ്പൻ ഇരിക്കുന്നവരിയ്ക്കുന്ന ഒരുത്തൻ നോക്കിയിരിക്കാ. ഏയ് ആ ഈ ഇലക്കകത്ത് ഇടരുത്, ഈ സൈഡ്
ചാന്ത് വരാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞത് ഷവല് കുത്തും.
ഷൗല് വിത്തോ.
പാത്രം ഇങ്ങ് എടുത്തോട്ടെ.
ഒരു നിമിഷം ഞാൻ ഇതിനെപ്പറ്റി വിവരിച്ചു തരാം ഗൈസ്. നമ്മൾ തിലോപ്പിയോ ഇടിയപ്പോ കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ ചോറ് ഈ ചെറിയ മീനുണ്ട് അതുമായിട്ട് ചേർത്ത് കഴിക്കാം. എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കാം.
കഴിക്ക് കഴിക്ക്.
ദൈവമേ, എടാ ഇതാ പറയുന്നത് 10 മണിയാകുമ്പോൾ വരണമെന്ന്. 12 മണിയാകുമ്പോൾ പരിപാടിക്ക് വന്നാൽ 2 മണിയാകുമ്പോൾ വിശക്കും.
കിടുക സൂപ്പർ.
നീ കഴിച്ചില്ലേ? ഇല്ല, ഞാൻ കഴിച്ചില്ല.
എന്നാ കഴിക്കണ്ട.
കഴിച്ചു നോക്കട്ടെ ഗൈസ്. എന്നാ കഴിക്കണ്ട, കാഴ്ച കൊണ്ടിരുന്നവൻ വരെ.
കൊള്ളാം.
അടിപൊളി സാധനല്ലേ? ആഹാ,
തിലോപ്പിയ ടേസ്റ്റിന്.
പിന്നെ തിലോപ്പിക്ക് പിന്നെ മത്തിയുടെ ടേസ്റ്റ് കിട്ടും. ഇതിന് ഏതല്ലേ ഗൈസ്, തിലോപ്പിയുടെ നല്ല ടേസ്റ്റ് ഉണ്ട്.
പക്ഷേ ഗൈസ്
എന്റെ ദൈവമേ, ഇതുകൊണ്ട് തിലോപ്പിയുടെ ഒരു കഷ്ണം താഴെ പോയി.
ഇവിടെ കൊച്ചനെ
എന്തോ പരിപാടി വാങ്ങാം. ചോറ് ഇറക്കാൻ വേണ്ട, എന്നാ ചോറ് തരുന്നുണ്ട്.
ചോറങ്ങി
പുള്ളി ഭയങ്കര വൈറലാണ്, അതുകൊണ്ടാ.
ആ കാന്താരിയുടെ നല്ല
ഏതോ രണ്ട് പെമ്പിള്ളേരെ വന്ന് ഉത്സവ പറമ്പിൽ തിരക്കിയായിരുന്നു പുള്ളിയെ. അതിന്റെ സോക്കേടെ കാണിക്കുന്നതൊക്കെ.
ഉത്സവ ചേട്ടനെ ഞങ്ങൾക്ക് അറിയാലോ.
കട്ട് ചെയ്തേ
ചേട്ടനെ ഞങ്ങളൊക്കെ അറിയാന്ന്.
വീഡിയോ ചെയ്യുന്ന ചേട്ടനല്ലേ,
മസാല മാമ ചേട്ടനല്ലേ എന്ന്
മസാല ചേട്ടനല്ലേ? എന്തോ ചെയ്യാനാണ്, ആരാണ് തന്നെ അങ്ങ് പറയുന്ന. ആ കാന്താരിയുടെ നല്ല എരിവുണ്ടല്ലേ, പക്ഷെ നല്ല കറക്റ്റ് എരിവാ, കൂടുതലൊന്നുമില്ലല്ലേ.
ഇവിടെ പാതിരത്തൊക്കെ വിളിച്ച് പറയുന്നത്.
ആ അറിയാമെന്ന് പറഞ്ഞ ആൾക്കാർ ആരെങ്കിലും കാണുവാണെന്ന് കമൻ്റ് അടിച്ചേക്കണേ.
തിരക്കി
ആ ആരാ ഈ പുള്ളിയെ ഒന്ന് തിരക്ക്
ഒന്ന് പറയണേ.
തന്നെ തിരക്കി വർത്തമാനം വേണം.
അതൊന്ന് പറയണേ. നിങ്ങൾ ആരും വീഡിയോ കാണുവാണെങ്കിൽ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയാൻ വേണ്ടി ചോദിക്കുന്നത്.
ഏത് പുള്ളി? ഈ പുള്ളിയല്ലേ?
ഈ പുള്ളിയെ ആരോ പിള്ളേർ ഒന്ന് തിരക്കി, ചേട്ടനല്ലയോ വീഡിയോ ചെയ്യുന്നതാണ് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു.
അന്ന് ചൂണ്ടിക്കാണിച്ചത്.
അതുപോലെ ഗോപിഷിനെയും പോലെ നീല ഷർട്ട് ഇടാൻ പാടില്ല.
എന്താ
കംപ്ലൈന്റുകളല്ലെന്ന് ഞാൻ പറയില്ല.
ആ പറ.
ഞാൻ പറയും
അത്
നീല ഷർട്ടിനൊക്കെ അവിടെ തിരക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ഗോപിഷേട്ടൻ സൂപ്പറാന്ന്.
അല്ല നീലച്ചേട്ടനെ പറഞ്ഞ എല്ലാം നീല ഇന്ന്.
ഇല്ല, ഞാൻ സെപ്പറേറ്റ് എനിക്ക് ഗോപിഷിന്റെ മാത്രം അയച്ചു. അതുകൊണ്ട് തന്നെ ഇന്നും ആ ടീഷർട്ട് തന്നെ.
കഴുകിയില്ലല്ലേ?
ഇത് വേറെ നീല ഞാൻ കുറെ എടുത്തിട്ടുണ്ട്.
ഫ്രഷ് കിട്ടില്ല സാധനം കഴുകിയില്ലേ.
ആ തീറ്റിക്കിടയിൽ ആ കോമഡി അടിക്കാൻ പുള്ളി കാണിക്കുന്ന മനസ്സ്. അപ്പോൾ ഗംഭീര സാധനമാണ്, ഞാൻ വളരെ കഴിക്കണം.
വേണേ.
കിട്ടുന്ന ഐറ്റമാണ്. ഞാൻ അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റം അല്ലേ, പെട്ടെന്നാണ് മീനങ്ങോട്ട് ഇതുപോലെ ഇന്ന് കിട്ടിയ പോലെ പെട്ടെന്ന് മീൻ പിടിക്കണം.
പക്ഷെ മീൻ പെട്ടെന്ന് കിട്ടണം ചൂണ്ടയ്ക്കകത്ത്. പെട്ടെന്ന് കിട്ടണം, പെട്ടെന്ന്. അതും വെട്ടി കിട്ടണം, ഇല്ലെങ്കിൽ അതും വെട്ടി കിട്ടണം.
പടപടേന്ന് പിടിച്ചെടുക്കണം, വെട്ടി തന്നെ പിടിക്കണം. അപ്പോൾ ഗൈസ് എന്തായിരുന്നു, എന്താ പറയാൻ പറ്റേ, പെട്ടെന്ന്
ഒന്നും പറയണ്ട,
എന്തേലൊക്കെ പറ.
ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്, നല്ല സാധനമാണ്.
രണ്ടു പ്രാവശ്യം പറഞ്ഞു.
അടിപൊളിയാണ്.
ആ ചെറുതായിട്ട് വറക്കുക. ആ ഒരുപാട് മൂക്കുന്നതിന് മുമ്പ് പാലും മസാലയെല്ലാം കൂടെ ചെറുതായിട്ട് അങ്ങോട്ട് ഒഴിക്കുക. വാടയിലിട്ട് മൂടി വെക്കുക, അങ്ങോട്ട് പൊക്കിയെടുക്കുക. സൂപ്പർ സാധനം. ഇടിയപ്പം, അപ്പം, പാലപ്പം, വട്ടയപ്പം, ദോശയപ്പം തുടങ്ങിയ എന്തപ്പമായിട്ടും കുമ്പളപ്പം, ഇലയപ്പം തുടങ്ങിയ
എന്തിൻ്റെ കൂടെ ആയാലും
പാലപ്പം, കള്ളപ്പം,
എല്ലാ അപ്പത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ കിടിലൻ ഐറ്റമാണ്.
ഓണം വന്നാലും വിഷു വന്നാലും
ചോറിൻ്റെ കൂടെയും കഴിക്കുക. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇടിയപ്പുറം എടുക്കുവാണ്.
ടാറ്റാ.
Tata, bye bye.
Tata, bye bye.
അപ്പോൾ
তারা মাঠের পারে ডিম, তাদের খাড়া দুটো শিং, তারা।